keerikkadan jose എന്ന ഒറ്റ കഥാപാത്രത്തിലൂടെ മലയാള സിനിമയിൽ ആരാധക ഹൃദയങ്ങൾ കീഴടക്കിയ നടനായിരുന്നു mohanraj. സ്വന്തം പേരിനേക്കാൾ keerikkadan jose എന്ന കഥാപാത്രത്തിന്റെ പേരിലായിരുന്നു mohanraj അറിയപ്പെട്ടത്. എന്നാൽ ആ പ്രശസ്തി മാത്രമായിരുന്നു നടന്റെ ജീവിതത്തിൽ അദ്ദേഹത്തിന് മുതൽക്കൂട്ടായി ഉണ്ടായിരുന്നതും. അതിനപ്പുറം സ്വകാര്യ ജീവിതത്തിൽ ഏറെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമായിരുന്നു നടൻ അനുഭവിച്ചത്. എൻഫോഴ്സ്മെന്റ് അസിസ്റ്റന്റ് ഡയറക്ടറായി ജോലി ചെയ്തിരിക്കവെയാണ് നടൻ അപ്രതീക്ഷിതമായി സിനിമയിലേക്ക് എത്തുന്നതും പിന്നീട് മുഴുവൻ വില്ലനായി തിളങ്ങിയതും. 69 വയസ്സായിരുന്നു മരണത്തിനു കീഴടങ്ങുമ്പോൾ നടന്റെ പ്രായം. പാർക്കിൻസൺസ് രോഗം ബാധിച്ച നടൻ കുടുംബസമേതം ചെന്നൈയിലായിരുന്നു താമസിച്ചിരുന്നത്. അവിടുത്തെ ചികിത്സകളൊന്നും ഫലം കാണാതെ വന്നതോടെയാണ് വിദഗ്ധ ചികിത്സയ്ക്ക് വേണ്ടി ഒരു കൊല്ലം മുമ്പ് നടൻ നാട്ടിലെത്തിയത്. തിരുവനന്തപുരം കാഞ്ഞിരംകുളത്തെ തറവാട്ടുവീട്ടിലായിരുന്നു നടന്റെ താമസവും. എന്നാൽ അധികം വൈകാതെ അദ്ദേഹത്തിന്റെ ആരോഗ്യാവസ്ഥ വളരെയധികം മോശമായി. ഇടയ്ക്ക് വന്നു പോയിരുന്ന മോഹൻരാജിന്റെ ഭാര്യ ഉഷയും ഇളയ മകളും മരണം സംഭവിക്കുമ്പോൾ ചെന്നൈയിലായിരുന്നു. അവിടെ ജോലി ചെയ്യുന്ന ഭാര്യയും ഫാഷൻ ടെക്നോളജി വിദ്യാർത്ഥിയായ മകളും നടന്റെ മരണം സംഭവിച്ച് പിറ്റേന്ന് പുലർച്ചെയാണ് നാട്ടിലെത്തിയത്. തുടർന്ന് അദ്ദേഹത്തിന്റെ മൃതദേഹത്തിനരികെ വിതുമ്പിയും കണ്ണീരടക്കിയുമിരുന്ന ഭാര്യയും മകളും അവസാന നിമിഷം നിലവിട്ട് പൊട്ടിക്കരയുകയായിരുന്നു. അദ്ദേഹത്തിന്റെ മൃതദേഹത്തിനരികെ പൂക്കൾ വിതറിയും നിലവിളക്ക് കെടാതെ കാത്തും മണിക്കൂറുകളോളമാണ് അരികിലിരുന്നത്. സംസ്കാര സമയമടുത്തപ്പോൾ പ്രിയപ്പെട്ടവന്റെ നെറുകയിൽ പതുക്കെ തലോടി പഴയ ഓർമ്മകളിൽ വിതുമ്പിക്കരയുകയായിരുന്നു usha. നടന്റെ കാഞ്ഞിരംകുളത്തെ തറവാട് വീടിനരികെ തന്നെയാണ് മൃതദേഹം സംസ്കരിച്ചതും. ചെന്നൈയിൽ എൻഫോഴ്സ്മെന്റ് അസിസ്റ്റന്റ് ഡയറക്ടറായി ജോലി ചെയ്യവെയാണ് mohanraj അപ്രതീക്ഷിതമായി സിനിമയിലേക്ക് എത്തിയത്. ഒന്നോ രണ്ടോ തമിഴ് സിനിമകളിൽ അഭിനയിച്ചു എന്നല്ലാതെ മറ്റൊരു മുൻപരിചയവും ഉണ്ടായിരുന്നില്ല. അങ്ങനെയൊരാളെ തിരക്കി നടന്നപ്പോഴാണ് ലോഹിതദാസിന് മുന്നിൽ mohanraj പെട്ടത്. അങ്ങനെ keerikkadan joseആയി. ഒരു കേന്ദ്ര സർക്കാർ ജീവനക്കാരനായിരിക്കുമ്പോൾ സിനിമയിൽ അഭിനയിക്കുവാൻ സർക്കാരിന്റെ പ്രത്യേക അനുമതി നേടണം. എന്നാൽ ഇതില്ലാതെയായിരുന്നു മോഹൻരാജിന്റെ സിനിമാ വളർച്ച. ഇതിൽ അസൂയാലുക്കളായ സഹപ്രവർത്തകർ നടനെതിരെ പരാതി നൽകി. അങ്ങനെ സസ്പെൻഷനിലായി. പിന്നാലെ കേസുകളും. അങ്ങനെ 20 വർഷത്തോളം നീണ്ട പോരാട്ടത്തിനൊടുവിൽ 2010-ലാണ് നടന് വീണ്ടും സർവീസിൽ പ്രവേശിക്കാനായത്. തുടർന്ന് ജോലിയിൽ പ്രവേശിച്ചുവെങ്കിലും പഴയ ട്രാക്കിലേക്ക് തിരിച്ചുവരാൻ നടന് സാധിച്ചില്ല. സഹപ്രവർത്തകരുമായുള്ള പ്രശ്നങ്ങൾ വീണ്ടും നടന് പൊല്ലാപ്പായി മാറി. അങ്ങനെ 2015-ൽ നടൻ ജോലി രാജിവെക്കുകയായിരുന്നു. സിനിമയിലേക്ക് തിരിച്ചുവരാൻ നടൻ ഏറെ ആഗ്രഹിച്ചെങ്കിലും അതിനു സാധിച്ചില്ല. അപ്പോഴേക്കും സിനിമ ഏറെക്കുറെ മാറിയിരുന്നു. സിനിമയിലെ വില്ലന്മാരുടെ വേഷങ്ങളും മാറി. പോരാത്തതിന് ആരോഗ്യ പ്രശ്നങ്ങളും. ആർമിയിലായിരുന്ന കാലത്ത് കാലിന് സംഭവിച്ച പരിക്കും വേരിക്കോസ് വെയിനും വൃക്കസംബന്ധമായ പ്രശ്നങ്ങളും പിന്നാലെ പാർക്കിൻസണും എല്ലാം നടനെ തളർത്തുകയായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.